എല്ലാവർക്കും നമസ്കാരം. Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചിക്കൻ പാവ് പാവ് ചിക്കൻ chicken tandoori ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ ഓൾറെഡി കടക്കാരൊക്കെ വരഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്തൊക്കെയാണ് ഇടണേന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഉപ്പിടാം. പിന്നെ മഞ്ഞൾ, ചെടിയൊക്കെ വെതറാ. പിന്നെ മുളക് പൊടി, അതിന് ശേഷം കുറച്ച് ഗരം മസാല, പിന്നെ ഇത്തിരി ആ ഉളുപ്പ് മണം പോവാൻ വേണ്ടിയിട്ട് ജീരകപ്പൊടി, ഇനി ഇത് ഇതൊരു സീക്രട്ടാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയത് മൾബറി വൈൻസ്. ഇത് കുറച്ച്, അതാണ് അതിൻ്റെ മെയിൻ ഒരു ടേസ്റ്റ്. മൾബറി വൈൻസ് വൈൻ ഉണ്ടാക്കും ഞാൻ വീട്ടിൽ. ഇപ്പോൾ വൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അറിയില്ല. കുറച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കൊണ്ടുവന്നപ്പോഴുണ്ടല്ലോ അതിങ്ങനെ കഴിച്ച് തീരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ വേഗം എന്നിട്ട് ഇവനെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ തൊലച്ച് മലച്ച് ജഗതീനെ ഓർമ്മ വരും. ജഗതിയുടെ ആ ഒരു പെർഫോമൻസ് സൂപ്പറാണ്. അപ്പോൾ അതിനെ തലച്ച് മലച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് മറച്ച് മലച്ച് തൊലച്ച് എന്തത്? നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കണോ നിങ്ങൾക്ക്? ജീവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ തൊലച്ച് മലച്ച് അലച്ച്. ഇനി ഇവനെ ഒരു ടു ത്രീ അവേഴ്സ് ഫ്രിഡ്ജിൽ വയ്ക്കും. ഓക്കെ, അപ്പോൾ ഇവനെ കുറച്ച് നേരമായിട്ട് വെച്ചിരിക്കുന്നു. ഇനി അത് ഒരു ടെൻ മിനിറ്റ്സ് കൂടി വയ്ക്കും. ഇപ്പോൾ കോഴി ബാബേ ടാറ്റ ബൈ ബൈ.
അപ്പോൾ chicken tandoori റെഡി ആയിട്ടുണ്ട്. അതിനെടുത്ത് മുകളിലേക്ക് വെച്ചിട്ട് ചൂടുണ്ട്. അപ്പോൾ ഒരു ലിമ്പു ഇടയിൽ വയ്ക്കുക. അത് ഭയങ്കര ഇഷ്ടമാണ് ഹസ്ബൻഡ്. അതിന്റെ മുകളിലൊക്കെ ഒഴിച്ചിട്ടൊക്കെ കഴിക്കുക. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഇതിന്റെ മുകളിൽ കുറച്ച് മല്ലിയില ഒരു സ്റ്റൈലിന് വേണ്ടി അരിഞ്ഞിടണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എണ്ണയില്ല, ഒരു നുള്ള് എണ്ണ, അതായത് നമ്മൾ കടുകൊക്കെ വറുക്കാനായിട്ട് ഉപയോഗിക്കില്ല, അത്രയേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. Okay, bye bye.